മുട്ടക്കോസ് രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില ഉള്ളിയെല്ലാം എടുത്തിട്ടുണ്ട്. ആ ഉള്ളി നമുക്കതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ടങ്ങ് അരിഞ്ഞിട്ട് കൊടുക്കാം. നല്ല കിടിലം മുട്ടക്കോസ് വിഴുക്കാണ് അവിടെ വയ്ക്കാൻ പോകുന്നത്. അടിപൊളി മുട്ടക്കോസ് വിഴുക്ക്. അതിനുവേണ്ടി ചെറിയൊരു പാത്രം അവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെക്കുന്നുള്ളൂ, കുറച്ച് മാത്രമേ വെക്കുന്നുള്ളൂ. കിടിലം ഒരു ഐറ്റമാണ് മുട്ടക്കോസ് വിഴുക്ക്, ഒരു വെറൈറ്റിയാണ് സംഭവം. അതിനടുത്തേക്ക് മുട്ടക്കോസാണ്. മുട്ടക്കോസ് നമ്മൾ നേരത്തെ തന്നെ അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക, ഇത് രാത്രിത്തേക്കാണ്. പക്ഷെ നമ്മളെപ്പോഴേ റെഡിയാക്കി വെക്കാൻ പോകണം മുട്ടക്കോസ് വിഴുക്ക്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. മുട്ടക്കോസ് തോരനല്ല, മുട്ടക്കോസ് വിഴുക്കാണ്. ഒരു വെറൈറ്റിയാണ് സംഭവം ഇത്. അപ്പോൾ നമുക്കത് അപ്പോൾ ഉള്ളിയാണ് അരിഞ്ഞു കൊടുക്കുന്നത്. മുട്ടക്കോസ് നമ്മൾ നേരത്തെ അരിഞ്ഞ് റെഡിയാക്കി ഇതാ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മുളകെല്ലാം ഇതാ എടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് മുളകൊന്ന് ഇങ്ങനെ ഒന്ന് കീറി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നമുക്കിവിടെ മുളകും ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുളക് ഉണ്ട്, അതിനൊക്കെ തന്നെ നമുക്കത് കറിവേപ്പില, മുളക്, കറിവേപ്പില, അതിനൊക്കെ തന്നെ ഉള്ളി, അതിനൊക്കെ തന്നെ മുട്ടക്കോസും എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും ഐറ്റംസാണ് ഇവിടെ എടുത്തേക്കുന്നത് മുട്ടക്കോസ് വിഴുക്കിനായിട്ട്. കറിവേപ്പില, അതിനൊക്കെ തന്നെ മുളക്, അതിനൊക്കെ തന്നെ ഉള്ളി, അതിനൊക്കെ തന്നെ മുട്ടക്കോസ് ഇതെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് തീ കത്തിക്കാം കേട്ടോ. ചൂടാക്കണം. കിടിലം ഒരു ഐറ്റം, അടിപൊളിയാണ് സംഭവം. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ഒഴിക്കണം, ചൂടായിട്ടേ എണ്ണ ഒഴിക്കാം. ചൂടായിട്ടുണ്ട്. ഓക്കെ, നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി, ഇത്ര ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, നമുക്കത് ഇനി ഇത് തുടങ്ങാം കേട്ടോ. സംഭവം നല്ല കിടിലം ആണ്, അടിപൊളിയാണ്. ഇനി നമുക്കത് കടുക് ഇട്ട് കൊടുക്കണം. കടുകാണ്, കടുകൊന്ന് ഇട്ട് പൊട്ടിക്കണം. വളരെ പെട്ടെന്ന് തന്നെ സംഭവം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. നമ്മുടെ മുട്ടക്കോസ് വിഴുക്ക് ഒരു വെറൈറ്റിയാണ്. ഒന്ന് കടുകൊന്ന് പൊട്ടട്ടെ. കടുകൊന്ന് പൊട്ടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, എല്ലാ ഐറ്റംസും ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്ക് തന്നെയാണ്. ഇനി കുറച്ച് കുറച്ച് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ എല്ലാം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കിട്ടിലും ഒരു മുട്ടക്കോസ് തോരനാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. കിട്ടില ഒരു അടിപൊളി ഒരു ഐറ്റം. ഇനി നമുക്കിതാ ഒന്ന് ജസ്റ്റ് ഒന്ന് അത് ഇളക്കി കൊടുക്കാം. ശരിക്കും നെറ്റ്വർക്കിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അത് എന്ത് മാത്രം കിട്ടുമെന്നുള്ളത് എനിക്ക് അറിയാൻ വയ്യ. ജസ്റ്റ് ട്രൈ ചെയ്യണം. അപ്പോൾ അറിയത്തില്ല, നമുക്ക് നോക്കാം. നമുക്ക് ഇനി അല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം സമയമാകുമ്പോഴത്തേക്ക്. ഓക്കെ, അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ ഈ സമയത്തെല്ലാം മീഡിയം രീതിയിൽ മാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. തീ കൂടുതലാവാൻ പാടില്ല, മീഡിയം രീതിയിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. നല്ല കിടിലം ഒരു ഐറ്റമാണ്, ഒരു വെറൈറ്റിയാണ് കേട്ടോ. വെറൈറ്റി ഐറ്റമാണ് സംഭവം. ഇത് അടിപൊളി ഒരു മുട്ടക്കോസ് വിഴുക്കാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മുട്ടക്കോസും ഉള്ളിയും അതിനൊക്കെ മുളകും കറിവേപ്പിലൊക്കെ ഇട്ടേക്കുന്നത്. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ നമ്മളെ കിട്ടുന്ന സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് മുട്ടക്കോസ് വിഴുക്ക്. അടിപൊളിയാണ് സംഭവം, നല്ല കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. സംഭവം എന്താ എളുപ്പത്തിൽ തന്നെ ചെയ്യാനും പറ്റും. അതിനൊക്കെ തന്നെ സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. സംഭവം നല്ല കിടിലമാണ്. ഇത് കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കണം. ഓക്കെ, അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് സെറ്റ് ആവാനുണ്ട്. ഓക്കെ, ഇതാണ് സംഭവം. ചോറാണ് കേട്ടോ, ചോറുണ്ട് ഇവിടെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കാം. ഇവിടെ കിട്ടുന്ന എന്താണ് അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ കൂടെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ ഇരിപ്പുണ്ട്. നല്ല കിടിലമാണ് കേട്ടോ ചിക്കൻ ഫ്രൈ. ഓക്കെ, ഇതൊക്കെയായിരുന്നു നമ്മുടെ സ്പെഷ്യൽ. ഇനി കുറച്ച് അടിപൊളി ഐറ്റംസ് കൂടെ ഉണ്ടാക്കാനുണ്ട്, കാണിച്ചു തരാം. ഇനി നമുക്ക് ഒത്തിരി ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കണം. സ്വല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ അടിപൊളി ഒരു ഐറ്റം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ മുട്ടക്കോസ് വിഴുക്കെന്നാണ് ഇതിനെ പറയുന്നത്. ഓക്കെ, നമ്മൾ നല്ല കിടിലായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നെറ്റ്വർക്കിന് എന്തോ ഒരു പ്രശ്നം ഉണ്ട്. അപ്പോൾ അത് ആണ് കൂടെ കൂടെ എന്താ പറയുക, നമുക്കത് കിട്ടുന്നില്ല. ഓക്കെ, ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് നോക്കാം. കുറച്ച് നമുക്കൊന്ന് അടച്ചു വെക്കേണ്ട ആവശ്യമുണ്ട്. അടച്ചു വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കണം. ഓക്കെ, ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കണം. അപ്പോൾ അടച്ചു വെച്ച് തുറന്ന് നമുക്കിത് റെഡിയാവും കേസ്. അപ്പോൾ ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ഒരു ചായ കൂടെ കുടിക്കാം. ചായ ജസ്റ്റ് സമയം കൊണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ കിട്ടുന്ന ചിക്കൻ ഫ്രൈ ആണ്. അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. കിടിലമാണ് സംഭവം, നല്ല കിടിലം ഐറ്റമാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ചായ കൂടെ ഒന്ന് ചൂടാക്കി കുടിച്ചത് നമുക്ക് ഇവിടെ വെച്ച് ചായ കുടിക്കാം. ആ സമയം കൊണ്ട് ഇതും റെഡിയാക്കി വരും. ഓക്കെ, ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതായിട്ടൊന്ന് ജസ്റ്റ് നോക്കാം കേട്ടോ. റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിട്ട് കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. സംഭവം നല്ല കിടിലമായിട്ട് തന്നെ അടിപൊളിയാണ് സംഭവം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചായ ചൂടാക്കാം. ഓക്കെ, സോ ചായ ഒന്ന് ചൂടാക്കണം. പിന്നെ നമുക്ക് ഇതുണ്ടാക്കാം. ഇത് നല്ല കിട്ടുന്ന ഒരു മീൻകറിയും കൂടെ അവിടെ ഉണ്ട് കേട്ടോ. അടിപൊളി. നമ്മൾ ഇന്നലെ വെച്ച് തന്നെ കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് നമ്മളിവിടെ ഇല്ലായിരുന്നു. അത് ഞാൻ ശരിക്കും കണ്ടിട്ട് ഇതൊക്കെ മീൻ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ. ഓക്കെ, നമുക്കത് ചായ കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഓക്കെ, തുറക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കിട്ടുന്ന സാധനമാണ്. അപ്പം നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് റെഡിയാകുമ്പോഴത്തേക്ക് അത് എടുക്കുമ്പോഴത്തേക്ക് സംഭവം ശരിയാവും. അപ്പോൾ ഇതിന് വേറെ നിസ്സാരമുണ്ട്. നമ്മൾ മുട്ടക്കോസൊന്ന് അരിഞ്ഞു വെച്ചു. പിന്നെ അതിനൊക്കെ നമ്മൾ മുളക്, പിന്നെ അതൊക്കെ ഉള്ളി, കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞു. പിന്നെ ജസ്റ്റ് ഒന്ന് അടുപ്പിലേക്ക് നമ്മൾ എണ്ണ ഒന്ന് ഒഴിച്ചു, കടുകിട്ടു, പിന്നെ അതിലേക്ക് ഇട്ടു, പിന്നെ ഒന്ന് ഇളക്കി കൊടുത്തു. സംഭവം ഇത്ര നേരം അടച്ചു വെച്ചാൽ സംഭവം നമ്മൾ മുട്ടക്കോസ് വിഴുക്ക് റെഡിയാണ്. ഓക്കെ, സോ ചായ കൊണ്ട് കുടിക്കണം.
നല്ല കിടിലം കിടിലം അടിപൊളി ചായ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. കിടിലമാണ്. ചൂടാവട്ടെ. ഇനി നമുക്ക് ജസ്റ്റ് തുറന്ന് നോക്കാം. തുറന്ന് നോക്കാം. ഓക്കെ, കിടിലമായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് സംഭവം, കിടിലമാണ്. ജസ്റ്റ് നമുക്ക് അതിനെ ഓഫ് ചെയ്ത് കൊടുക്കാം. കിടിലം ഒരു ഐറ്റം കേട്ടോ, അടിപൊളി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, ഇവിടെ കിടിലം കിടിലം അടിപൊളി നമ്മളെ എന്താ പറയുക, നമ്മളെ വീഡിയോസ് നമ്മൾ വരുന്നതാണ്. ഓക്കെ, നമ്മളെ ചായ എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ചായ ഇതാ ഇവിടെ കുറച്ച് ഒരു കിടിലം ചായ ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, കിടിലം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, ഇതൊന്ന് നോക്കാം. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നല്ല കിടിലമായിട്ട് ഇളക്കി കൊടുക്കുക. ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക സ്പെഷ്യൽ കിടിലം എന്ന് പറയുന്ന ഐറ്റം. ഇതാണ് നമ്മളെ കിടിലം കിടിലം ഒരു മുട്ടക്കോസ് വിഴുക്ക്. ഏകദേശം അത് റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടോ, കിടിലമായിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇനിയിപ്പോൾ നമുക്കൊന്ന് അടച്ചു വെച്ചാൽ മാത്രം മതി. നമ്മൾ അടിപൊളി സംഭവം റെഡിയാണ്. അത് ഇത്ര പോലെ എടുത്തിട്ടുള്ളൂ കണ്ടതൊക്കെ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഇത് എടുത്തിരിക്കുന്നത്. സംഭവം നല്ല കിടിലം ഐറ്റമാണ്. ഓക്കെ, അതുപോലെ നമുക്ക് ഇന്നിവിടെ നല്ല കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ചായ ഇവിടെ അതെനിക്ക് കുടിക്കാനുള്ളതാണ്. അതുപോലെ ദാ കിടിലം നമുക്കൊരു മീൻകറി ഉണ്ട്. ഓക്കെ, അത് ഇന്നലെ വെച്ചതാണ്. ഓക്കെ, കട കിടിലം അടിപൊളി ഒരു മീൻകറി ഉണ്ട്. അതുപോലെ ഒരു ചിക്കൻ ഫ്രൈയും ഉണ്ട്. കണ്ടു, കിടിലം അടിപൊളി ചിക്കൻ ഫ്രൈ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. ഓക്കെ, ഇത് അടുത്തൊരു അടിപൊളി വീഡിയോ ദേ വരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ചായ ഒന്ന് കുടിക്കട്ടെ. നല്ല അടിപൊളി നല്ല കിടിലം ഒരു ചായയാണ്. കിടിലം നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ചായ, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് കുടിക്കട്ടെ. കുടിച്ചിട്ട് നമുക്ക് അടുത്ത വീഡിയോയുമായി വരാം. Okay, bye.